ഇന്ന് വിവാഹ വസ്ത്രം ധരിച്ച് നിറപുഞ്ചിരിയോടെ അവൾ എല്ലാവരെയും നോക്കുന്നത് ഞാൻ ദൂരെ നിന്ന് കണ്ടിരുന്നു. കല്യാണത്തിന് വരരുതെന്ന് അവൾ എന്നോട് മുൻകൂട്ടി പറഞ്ഞിരുന്നു. പക്ഷേ അവൾ എന്നേക്കുമായി എനിക്ക് നഷ്ടമായെന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഇന്ന് അവിടെ വരെ പോയത്. ഇന്ന് വരെ അവൾ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള നുണകളിൽ ഏറ്റവും വലിയ നുണ അവളുടെ ഇന്നത്തെ പുഞ്ചിരിയാണ്. അത് വെറും കരച്ചിലാണെന്ന് മനസ്സിലാക്കാൻ ഈ ലോകത്ത് എനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആദ്യ രാത്രിയുടെ അല്പ വെളിച്ചത്തിൽ അരികിലിരിക്കുന്ന അവളുടെ ഹൃദയം അയാളിൽ നിന്നും എത്രയോ കാതമകലെയാണെന്ന് അയാൾക്കൊരിക്കലും മനസ്സിലാക്കാനാകില്ല. എത്ര നിർവികാരതയോടുകൂടിയായിരിക്കും അവൾ ഇന്ന് രാത്രി അയാളുടെ ചുംബനത്തെ സ്വീകരിക്കുക. അവളുടെ നിസ്സംഗതയെ നാണമെന്ന് വ്യാഖ്യാനിച്ച് അയാൾ നാണം കെടും. എല്ലാവരും പൊതുവെ പറഞ്ഞ് ആശ്വസിക്കുന്ന പോലെ പതിയെ എല്ലാം മറന്ന് അവൾ അയാളെ സ്നേഹിച്ചു തുടങ്ങും എന്ന വിശ്വാസം വെറും അന്ധവിശ്വാസമാണെന്ന് എനിക്കുറപ്പാണ്. സ്നേഹം, കാമം, ഭ്രാന്ത്.